ഭാരത വിഭജനത്തോടനുബന്ധിച്ച് ജനസംഖ്യ കാര്യത്തിൽ വിഭജന സമയത്തുണ്ടായിരുന്ന ഇസ്ലാം ജനസംഖ്യയുടെ കുറവിനെക്കുറിച്ചും വിഭജനാനന്തര ഭാരതത്തിൽ ഇസ്ലാമിന്റെ ജനസംഖ്യ റോക്കറ്റ് മാതിരി കുതിച്ചുയർന്നതിനെക്കുറിച്ചും മറ്റെന്തെങ്കിലും പരസ്പര വിദ്വേഷങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നാലും ധർമ്മത്തിന്റെ പേരിൽ അതൊന്നും ധർമ്മത്തിന്റെ ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനത്തെ ബാധിക്കില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് അതിനെയെല്ലാം നാം ബഹുദൂരം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ധാർമ്മിക വിഷയത്തിൽ അയ്യപ്പ ഭജന കേന്ദ്രങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആയിരത്തോളം അയ്യപ്പ ഭജന കേന്ദ്രങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വിശാല അയ്യപ്പ സംഗമം ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരായിട്ട് ഈ മണ്ഡലകാലത്തിൽ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് ഈ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഈ അയ്യപ്പ സംഗമത്തിൽ നമുക്ക് 1 ലക്ഷം അയ്യപ്പ ഭക്തന്മാരെ അണിനിരത്തിക്കൊണ്ട് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ അനിഷേധ്യനായിട്ടുള്ള സ്ഥാപക അധ്യക്ഷൻ ഹിന്ദു ഹൃദയ സാമ്രാട്ട് ഡോക്ടർ പ്രവീൺ ഭായ് തൊഗാഡിയെ നമുക്ക് കൊണ്ടുവന്ന് ആ മഹാ അയ്യപ്പ സംഗമത്തിൽ ഇവിടുത്തെ കേരളത്തിന്റെ ഹൈന്ദവ സമൂഹത്തെ അഭിസംബോധന ചെയ്യിപ്പിക്കാൻ സാധിക്കണം. ഭാരത വിഭജനത്തോടനുബന്ധിച്ച് ജനസംഖ്യ കാര്യത്തിൽ വിഭജന സമയത്തുണ്ടായിരുന്ന ഇസ്ലാം ജനസംഖ്യയുടെ കുറവിനെക്കുറിച്ചും വിഭജനാനന്തര ഭാരതത്തിൽ ഇസ്ലാമിന്റെ ജനസംഖ്യ റോക്കറ്റ് മാതിരി കുതിച്ചുയർന്നതിനെക്കുറിച്ചും ഹിന്ദു ജനസംഖ്യ നാമമാത്രമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും മുഴുവൻ ഭാരതത്തിന്റെ ജനസംഖ്യാനുപാതകമായിട്ടുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും പ്രദീപ് ജി സവിസ്തരം നമ്മുടെ മുന്നിലേക്ക് വെച്ചു. ഈ ആശയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ ഒരു സ്വാഭാവിക പ്രതിഭാസമാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എനിക്കെന്താണ് ചെയ്യാനുള്ളത് എന്ന് ഒരു സാധാരണ ഹിന്ദു ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥ ഒരു AHPയുടെ പ്രവർത്തകൻ അല്ലെങ്കിൽ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ, രാഷ്ട്രീയ ബജറംഗ ദളിന്റെ, ഹിന്ദു ഹെൽപ്പ് ലൈനിന്റെ, രാഷ്ട്രീയ മഹിളാ പരിഷത്തിന്റെ, ഓജസ്വിനിയുടെ ഒക്കെ പ്രവർത്തനത്തിലേക്ക് വരുന്ന നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യാനുണ്ട് അല്ലെങ്കിൽ ചെയ്യിപ്പിക്കാനുണ്ട് എന്നുള്ള ബോധ്യമുണ്ടാവുക. ധാരാളം ഹൈന്ദവ സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കേരളം. ഈ ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ഹിന്ദു സമാജത്തിന് വേണ്ടിയിട്ട് ധാരാളം സേവാ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ട്. വീണ്ടും എന്തിനാണ് 2018 മുതൽ ഒരു സംഘടന കൂടി എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഈ സംഘടനയുടെ ആശയവുമായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ധാരാളം വെല്ലുവിളികൾ നാം നേരിടാറുണ്ട്. നമുക്കറിയാം, 2018 സെപ്റ്റംബർ മാസം 28-ാം തീയതി നമുക്ക് മറക്കാൻ സാധിക്കാത്ത, മലയാളിക്ക് മറക്കാൻ സാധിക്കാത്ത ദിനം, ശബരിമല പൊന്നയ്യപ്പ സ്വാമിയുടെ പൂങ്കാവനത്തെ കളങ്കപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, മലീമസപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധിയുമായിട്ട് ഒരു കൂട്ടം വനിതകൾ ഇറങ്ങിത്തിരിച്ചു. അന്ന് മുഖ്യധാരയിൽ നിന്ന ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ പലതും ചരിത്രപരമായിട്ടുള്ള വിധിയെന്നും ഈ വിധി കാലം കാത്തിരുന്നതാണെന്നും പറഞ്ഞ് അതിനെ ആഘോഷമാക്കിയപ്പോൾ കേവലം രൂപീകരിച്ച 5 ദിവസം മാത്രം പ്രായമായ ഒരു സംഘടന ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചു. ആ സംഘടനയുടെ പേരാണ് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത്. ആ സംഘടനയുടെ വേദിയിലാണ് നമ്മൾ ഇന്ന് ഓരോരുത്തരും ഇരിക്കുന്നത്. അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന് കേവലം 100-ഓ 150 പ്രവർത്തകന്മാർ മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ രൂപം കൊണ്ട് 5 ദിവസം മാത്രം പ്രായമായ ആ സംഘടനയ്ക്ക് ശബരിമലയിൽ യുവതികളെ കയറ്റില്ല എന്നും ശബരിമലയിൽ യുവതികൾ കയറണമെങ്കിൽ ആചാര സംരക്ഷകരായ രാഷ്ട്രീയ ബജറംഗദളിന്റെ പ്രവർത്തകരായിട്ടുള്ള ഞങ്ങളുടെ ശവശരീരത്തിൽ ചവിട്ടിക്കൊണ്ട് മാത്രമേ യുവതികൾക്ക് ശബരിമലയിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ എന്നും ആർജവത്തോടു കൂടിയിട്ട് ഒരു ഹൈന്ദവ സംഘടന കേരളത്തിൽ പറഞ്ഞുവെങ്കിൽ ആ സംഘടന രാഷ്ട്രീയ ബജറംഗദളാണ്, അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്താണ്. മാസങ്ങളോളം ശബരിമലയിൽ ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കാവൽ കിടന്ന സംഘടനയുടെ പേര് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് എന്നാണ്. ശ്രീപത്മനാഭന്റെ മണ്ണാണ് ഈ അനന്തപുരി. ഈ അനന്തപുരിയില് വർഷങ്ങളായിട്ട് ജയിൽ അധികൃതരുടെ ഒരു ഇറച്ചി മാംസാഹാരം വിൽക്കുന്ന ഒരു സഞ്ചരിക്കുന്ന ഭക്ഷണശാല ഈ അനന്തപത്മനാഭസ്വാമിയുടെ തിരുനടയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്നു. ആ അനന്തപത്മനാഭസ്വാമിയുടെ തിരുനടയിൽ പ്രവർത്തിച്ചിരുന്ന ആ സഞ്ചരിക്കുന്ന മാംസാഹാര വിൽപ്പനശാല ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട് എങ്കിലോ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടനയുടെ പേരാണ് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത്. കാലടി മണപ്പുറത്ത് മഹാദേവന്റെ തിരുനടയിൽ മിന്നൽ മുരളി എന്ന് പറയുന്ന ഒരു സിനിമയുടെ പേരിൽ ഷൂട്ടിംഗ് സെറ്റ് സ്ഥാപിച്ചു. ആ ഷൂട്ടിംഗ് സെറ്റ് ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷവും പൊളിച്ചു മാറ്റാൻ തയ്യാറാക്കാതെ അവിടെ നിലനിർത്തിയിരുന്നു. ചില ഹൈന്ദവ സംഘടനകൾ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അനുവാദം നൽകി. എന്നാൽ മഹാദേവന്റെ തിരുനട അടച്ചുകൊണ്ട് ഈ ചെയ്തിരിക്കുന്ന പ്രവൃത്തിക്ക് യാതൊരുവിധ ധാർമ്മികതയുമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ഈ അതിക്രമത്തെ അനുവദിക്കില്ല എന്ന് പറയുകയും പറഞ്ഞ നാളിൽ കൃത്യമായിട്ട് അതിനെ അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ആ ചെയ്ത സംഘടനയുടെ പേര് രാഷ്ട്രീയ ബജറംഗദൾ എന്നാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുവിന്റെ മനോഭാവം എന്താണ്? രാഷ്ട്രീയ പാർട്ടികൾക്ക് അടിമയായി നിൽക്കുന്ന ഹിന്ദു, നാളിതുവരെ ജീവിതത്തിൽ വിശ്വസിച്ചു പോയ രാഷ്ട്രീയ പാർട്ടി എന്തു പറഞ്ഞാലും അത് കൊള്ളാനും വയ്യ തള്ളാനും വയ്യ എന്ന് ചിന്തിക്കുന്ന ഹിന്ദു, ആ ഹിന്ദുവിനെ നമ്മുടെ പൗരാണികരായിട്ടുള്ള വീരന്മാരായിട്ടുള്ള ധീരന്മാരായിട്ടുള്ള പൂർവികരുടെ ആ ക്ഷാത്രവീര്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നുകൊണ്ട് ഈ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദു സമാജത്തെ ഒരു പോരാട്ടത്തിന് തയ്യാറെടുപ്പിച്ചുകൊണ്ട് എപ്രകാരമാണ് ടിപ്പുവിന്റെ പടയോട്ടത്തെ വൈക്കം പത്മനാഭപിള്ള ചെറുത്തു നിർത്തിയത്, അതുപോലെ ഈ കേരളത്തിൽ നിന്ന് സർവ്വരാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഹിന്ദുവിന് നേരെ പ്രതിരോധം തീർക്കുമ്പോൾ അതിനെ തടഞ്ഞുകൊണ്ട് ആ പ്രതിരോധത്തെ തകർത്തുകൊണ്ട് ഹിന്ദു മുന്നേറ്റം സംജാതമാക്കുവാൻ വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത്. ഞാൻ മുൻപ് സൂചിപ്പിച്ച ഈ ഉദാഹരണങ്ങളൊക്കെ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തന മേഖല എന്താണ് എന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഒന്നുകൂടി ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിൽ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഹൈന്ദവ പ്രസ്ഥാനമെന്നുള്ള AHPക്ക് നിർധനരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള വളരെ പട്ടിണി പാവങ്ങളായിട്ടുള്ള ഹൈന്ദവ സമൂഹത്തെ ചേർത്ത് നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനവും ഒപ്പമുണ്ട്. ആ സംവിധാനത്തിന്റെ പേരാണ് ഹിന്ദു ഹെൽപ്പ് ലൈൻ. നമ്മുടെ പ്രദേശങ്ങളില്, ഗ്രാമങ്ങളില് ദാരിദ്ര്യമനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ലവ് ജിഹാദ് പോലുള്ള കെണികൾപ്പെട്ടിരിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളെയും ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് കൊല്ലം ജില്ലയിലെ പാവുമ്പ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. വലിയൊരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പടർന്നു. പലരും ആ വാർത്ത ഷെയർ ചെയ്തു. പല ഹൈന്ദവ സംഘടനകളും ആഹ്വാനം ചെയ്തു. പ്രതിഷേധ ബോർഡുകൾ സ്ഥാപിച്ചു, കൊടി തോരണങ്ങൾ കെട്ടി സമരപ്രഖ്യാപനങ്ങൾ നടത്തി. ഒരു സംഘടനയെയും ആക്ഷേപിക്കുവാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ കാര്യകർത്താക്കന്മാര് കൊല്ലം ജില്ലയില് അവരൊരുമിച്ച് ചേർന്നു. കൊല്ലം ജില്ലയിൽ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന് എത്ര പേരുണ്ടോ, എത്ര ശക്തമാണ് എന്നുള്ളതിനെ കുറിച്ചല്ല ചർച്ച ചെയ്തത്. പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിൽ വന്ന വിഷയം, അവിടുത്തെ പുതിയ ഡിജിറ്റൽ വില്ലേജ് ഓഫീസിന് വേണ്ടിയിട്ട് ക്ഷേത്രഭൂമി ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന വിഷയം, ആ ക്ഷേത്രഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളും നീക്കിക്കഴിഞ്ഞു. എല്ലാ രേഖകളും ഏകദേശം പൂർത്തിയാക്കി, അതിന്റെ നടപടികളെല്ലാം പൂർത്തിയാക്കി. ഈ ക്ഷേത്രഭൂമി വിട്ടുകൊടുത്തതിന് അവിടുത്തെ വാർഡ് മെമ്പർക്ക് അഭിനന്ദനങ്ങൾ വെച്ചുകൊണ്ട് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ബോർഡുകൾ സ്ഥാപിച്ചു.
ആ അഭിനന്ദനങ്ങളൊക്കെ അവിടെ നിലനിൽക്കുമ്പോഴും അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. ആ ജില്ലയുടെ ജില്ലാ കാര്യകർത്താക്കൾ പറഞ്ഞു, ജീവൻ പണയപ്പെടുത്തിയിട്ടായാലും പാവുമ്പ മഹാദേവന്റെ ഭൂമി സംരക്ഷിക്കും. പാവുമ്പ മഹാദേവന്റെ ആ ഭൂമി ഒരു തരി മണ്ണ് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പ്രതിഷേധ ബോർഡ് വയ്ക്കാനല്ല, പ്രതിഷേധ പ്രകടനം നടത്തുവാനല്ല, ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ ചെന്നിരുന്ന് ഞങ്ങളുടെ നിവേദനം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറുടെ വസതിയിൽ ചെന്നിരുന്ന് ആ നിവേദനം സമർപ്പിച്ച് ഉത്തരവിൽ ഒപ്പുവച്ചിട്ട് പുറത്തിറങ്ങുവാനുള്ള ആർജവം, അതിനു വേണ്ടിയിട്ടുള്ള മനസ്സിന്റെ ആ വ്യഗ്രത, ആ ഉറച്ച നിലപാട്, ആ നിലപാടിൽ നിൽക്കുവാൻ വേണ്ടിയിട്ട് ആ കാര്യകർത്താക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യകർത്താക്കന്മാരെ ആ പ്രവർത്തനത്തിലേക്ക് നയിച്ചത് ഈ സംഘടന പകർന്നു നൽകിയ വീക്ഷണമാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, സന്ധിയില്ലാത്ത ഒരു പോരാട്ടത്തിന്റെ പാതയിലാണ് കേരളത്തിലെ ASP. എന്തുകൊണ്ടാണ് കേരളത്തിലെ ASP ഇത്തരത്തിലൊരു പോരാട്ടത്തിന്റെ പാതയിലാണ് എന്ന് പറയുന്നത്? കാരണം അത്രത്തോളം കേരളത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനതയായിട്ട് നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ജനത, കേരളത്തിന്റെ ഹൈന്ദവ ജനത ഇന്ന് നാശത്തിന്റെ പാതയിലാണ് എന്ന് ഇവിടെ ബാബാജി സൂചിപ്പിച്ചു. അതിനെക്കുറിച്ച് സവിസ്തരം നമ്മളോട് പറഞ്ഞു. ഇനിയും നമ്മൾ ഉണർന്നില്ല എങ്കിലോ, ഇനിയും നാം പ്രവർത്തിക്കാൻ തയ്യാറായില്ല എങ്കിലോ, ജോലിയുടെ പേരിലോ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ അതൃപ്തിയുടെ പേരിലോ നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ചില കുറവുകളുടെ പേരില്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന മനസ്സിന്റെ ഏതെങ്കിലും ഒരു ചെറിയ കോണിൽ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിലെ സ്വാർത്ഥമായിട്ടുള്ള ചിന്തയുടെ പേരില് നാം ഇത്തരത്തിലൊരു സംഘടനയെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇനിയും പരിശ്രമം ആരംഭിച്ചിട്ടില്ല എങ്കിൽ ഇനി ഒരുപക്ഷെ കേരളത്തിൽ നമുക്കിതിനുള്ള അവസരമുണ്ടാകില്ല എന്നുകൂടി നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അവസരം. ഈ ഒരു സമയം നാം പാഴാക്കുവാൻ പാടില്ല. ഈ ഒരു സമയത്ത് കൃത്യമായിട്ട് നാം നമ്മുടെ പ്രദേശങ്ങളിൽ, നമ്മുടെ കർമ്മക്ഷേത്രത്തില് നമ്മുടെ സംഘടനയുടെ ഏതു തരത്തിലുള്ള പ്രവർത്തനമാണോ രൂപീകരിക്കാൻ സാധിക്കുന്നത് കൃത്യമായിട്ട് അതിന് നാം തയ്യാറാകേണ്ടതായിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ സ്വാമി എന്ന് പറയുന്നത് നമ്മുടെ ഒരു വികാരമാണ്. അയ്യപ്പ സ്വാമി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലെ ഒരു അഗ്നിയാണ്. ഇപ്പോ ഈ അടുത്ത സമയത്ത് കേരളത്തിന്റെ സർക്കാർ പറയുകയാണ്, ഈ അടുത്തു വരുന്ന മണ്ഡലകാലത്തിൽ ശബരിമലയിൽ എന്ത് സംഘടിപ്പിക്കും? എന്ത് സംഘടിപ്പിക്കും? തിരുവാതിര സംഘടിപ്പിക്കുമെന്നാണ്. എന്ത് സംഘടിപ്പിക്കും? അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കും. എന്തുകൊണ്ടാണ് അയ്യപ്പ ഭക്ത സംഗമം എന്തുകൊണ്ടാണ് സംഘടിപ്പിക്കുന്നത്? വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. അതിന് അയ്യപ്പൻ എന്ന് പറയുന്ന വികാരത്തെ ഉപയോഗിക്കാമെന്ന് അവർ തിരിച്ചറിഞ്ഞു. പക്ഷേ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ സംഘടനാ പ്രവർത്തകരായിട്ടുള്ള നമ്മള് ഇന്നിവിടെ ഒരു ഉറച്ച തീരുമാനമെടുക്കണം. ആ എടുക്കുന്ന തീരുമാനം ഈ കേരളത്തിന്റെ ഹിന്ദു സമൂഹത്തെ കൊണ്ട് നടപ്പിലാക്കിക്കണം. എന്താണ് നാം എടുക്കേണ്ട തീരുമാനം?
കേവലം അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഇവിടുത്തെ കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഒരു പരിപാടിയായിട്ട്, തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ട് വിട്ടുകൊടുക്കില്ല. മറിച്ച് കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, കേരളത്തിന്റെ എല്ലാ നഗരങ്ങളിലും പട്ടണങ്ങളിലും ആയിരക്കണക്കിന് അയ്യപ്പ ഭജന കേന്ദ്രങ്ങൾ, അയ്യപ്പ ഭജന സംഘങ്ങൾ അത് രൂപീകരിക്കുവാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് തയ്യാറെടുക്കുകയാണ്. നാളിന്ന് മുതൽ നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഹിന്ദു സമാജത്തെ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അയ്യപ്പ ഭജന കേന്ദ്രങ്ങൾ, അയ്യപ്പ സേവാ കേന്ദ്രങ്ങൾ സംഘടിപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് എല്ലാ പ്രദേശങ്ങളിലും കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് അത്തരത്തിൽ സംഘടിപ്പിച്ചാല് ഈ വരുന്ന മണ്ഡലകാലത്തില് അയ്യപ്പ സ്വാമിയുടെ, ശ്രീ അയ്യപ്പ സ്വാമിയുടെ പേരില് ഒരു മഹാരഥയാത്ര അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് ഈ മണ്ഡലകാല ഉത്സവം സമാപിക്കുമ്പോൾ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തുന്ന തരത്തിലേക്ക് ഒരു മഹാരഥയാത്ര, അയ്യപ്പ രഥയാത്ര കേരളത്തിൽ സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന് സാധിക്കും. കേരളത്തിന്റെ എല്ലാ ഗ്രാമത്തിലെയും ഹൈന്ദവ സമൂഹത്തെ വിളിച്ചുണർത്തുന്ന അയ്യപ്പ സ്വാമിയുടെ പേരിൽ വിളിച്ചുണർത്തി ഈ കേരളത്തിന്റെ മുഴുവൻ ഹിന്ദു ജനതയെയും ഏകീകരിക്കുവാൻ, സ്വാമി അയ്യപ്പന്റെ പേരിൽ ഏകീകരിക്കുവാൻ നമുക്ക് ഈ പ്രവർത്തനത്തിലൂടെ സാധിക്കും. അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തും രാഷ്ട്രീയ ബജരംഗദളും രാഷ്ട്രീയ മഹിളാ പരിഷത്തും ഓജസ്വിനിയും ഹിന്ദു ഹെൽപ്പ് ലൈനും ഓം ശ്രീ പരിവാറും ഒക്കെ ചേർന്നുകൊണ്ട് എല്ലാ സഹസംഘടനകളും സംയുക്തമായി നാം പരസ്പര മാനസിക ഐക്യത്തോടു കൂടിയിട്ട് മറ്റെന്തെങ്കിലും പരസ്പര വിദ്വേഷങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നാലും ധർമ്മത്തിന്റെ പേരിൽ അതൊന്നും ധർമ്മത്തിന്റെ ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനത്തെ ബാധിക്കില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് അതിനെയെല്ലാം നാം ബഹുദൂരം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ധാർമ്മിക വിഷയത്തിൽ അയ്യപ്പ ഭജന കേന്ദ്രങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആയിരത്തോളം അയ്യപ്പ ഭജന കേന്ദ്രങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വിശാല അയ്യപ്പ സംഗമം ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരായിട്ട് ഈ മണ്ഡലകാലത്തിൽ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് ഈ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഈ അയ്യപ്പ സംഗമത്തിൽ നമുക്ക് 1 ലക്ഷം അയ്യപ്പ ഭക്തന്മാരെ അണിനിരത്തിക്കൊണ്ട് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ അനിഷേധ്യനായിട്ടുള്ള സ്ഥാപക അധ്യക്ഷൻ ഹിന്ദു ഹൃദയ സാമ്രാട്ട് ഡോക്ടർ പ്രവീൺ ഭായ് തൊഗാഡിയെ നമുക്ക് കൊണ്ടുവന്ന് ആ മഹാ അയ്യപ്പ സംഗമത്തിൽ ഇവിടുത്തെ കേരളത്തിന്റെ ഹൈന്ദവ സമൂഹത്തെ അഭിസംബോധന ചെയ്യിപ്പിക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ട് നാം പ്രവർത്തിക്കണം.
ജഗദീശ്വരൻ നമ്മെ അനുഗ്രഹിക്കും. കേരളത്തിന്റെ ഹിന്ദുവിന് ഇന്ന് വളരെ ആശയോട് കൂടിയിട്ട്, ആശങ്കയോട് കൂടിയിട്ട്, വളരെ കാഴ്ചപ്പാടോട് കൂടിയിട്ട്, വൈകാരികമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത്. ബാബാജിയെ പോലുള്ള കേരളത്തിന്റെ ആചാര്യ കുലപതികൾ നമുക്ക് ധാർമ്മികമായിട്ട് പിന്തുണ നൽകുമ്പോൾ, ഇത്തരത്തിലുള്ള മഹാ കേസരികൾ, മഹാപുരുഷന്മാർ നമുക്ക് പിന്നിലുള്ളപ്പോൾ നാം എന്തിനാണ് ഭയപ്പെടേണ്ടത്? നാം ധീരമായിട്ട് മുന്നോട്ട് പോകണം. അജയ്യമായിട്ടുള്ള പദങ്ങൾ വെച്ച് നാം മുന്നേറണം. ഓരോ ഗ്രാമങ്ങളും അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ സാന്നിധ്യം അറിയിക്കണം.